രാസലീല, ശ്രീകൃഷ്ണ അവതാരം രാസലീല. ഭഗവാൻ ഗോപികമാരുടെ കൂടെ നൃത്തമാടി. രാസലീല എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് കൃഷ്ണൻ വെറുതെ ഗോപികമാരുമായി നടത്തിയ ലീലകളല്ല. ഒരു ദിവസം കൃഷ്ണൻ ഗോപസ്ത്രീകളോട് പറഞ്ഞു, ഗോപികളെ, നിങ്ങളുടെ കാമത്തെ ഞാൻ പ്രേമമാക്കി തീർത്തു തരാം. പ്രേമമെന്നാൽ നമ്മൾ സാധാരണ കാണുന്ന പ്രേമമല്ല, ഭക്തി എന്നാണ് ഇവിടെ പ്രേമമെന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ഒരു ഹേമന്ത രാത്രിയിൽ കൃഷ്ണൻ തൻ്റെ പുല്ലാങ്കുഴലുമെടുത്ത് കുറച്ചു ദൂരെ യമുനാ നദിക്കരയിൽ ഒരു പാറപ്പുറത്ത് ചെന്നിരുന്നു. മനോഹരമായ നാദത്തിൽ പൂവാങ്കുഴൽ പുല്ലാങ്കുഴൽ ഊതാൻ തുടങ്ങി. ഓടക്കുഴലിൻ്റെ നാദം കേട്ട് ആ പ്രേമാകർഷണത്തിൽ ഗോപികമാർ തങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലികളെല്ലാം നിർത്തിവെച്ചു. അവർ എല്ലാം മറന്ന് ഓടക്കുഴൽ നാദത്തിൽ ലയിച്ചു നിന്നുപോയി. അവരുടെ ചിന്തയെല്ലാം കൃഷ്ണനിലായി. ഓരോരുത്തരുടെയും മനസ്സിൽ കൃഷ്ണൻ തൻ്റെ സ്വന്തമാകണം, താൻ കൃഷ്ണൻ്റെ ആയിത്തീരണം എന്നു മാത്രമായി ചിന്ത. അവർ ഭർത്താവിനെയും കുട്ടികളെയും മറന്നു, അച്ഛനമ്മമാരെയും മറന്നു. ചെയ്തുകൊണ്ടിരുന്ന ജോലികളെല്ലാം നിർത്തിവെച്ച് അവർ ഉടുത്ത വസ്ത്രത്താലെ കൃഷ്ണൻ്റെ അരികിലേക്ക് ഓടി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവർ അത് മതിയാക്കി ഓടിപ്പോയി. കുളിച്ചുകൊണ്ടിരുന്നവരും കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരുന്നവരും അതവിടെ നിർത്തിവെച്ച് കൃഷ്ണൻ്റെ അരികിലെത്തി. എല്ലാവരും കൃഷ്ണൻ്റെ അടുത്ത് ഓടിയെത്തിയപ്പോൾ അവരെ നോക്കി കൃഷ്ണൻ പറഞ്ഞു, വരൂ ഗോപികളെ, നിങ്ങൾ എന്തിനാണ് ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭഗവാനെ, അങ്ങെന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്? അങ്ങയോടുള്ള പ്രേമം കൊണ്ട് വന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് അങ്ങയുടെ അടുത്തിരിക്കണം. അങ്ങേ അങ്ങയെ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി. ഗോപികമാർ പറയുന്നത് കേട്ട് കൃഷ്ണൻ പറഞ്ഞു, ഇത് ശരിയല്ല. നിങ്ങൾ വിവാഹിതരായ സ്ത്രീകളാണ്. ഭർത്താവിൻ്റെയും കുട്ടികളുടെയും കാര്യങ്ങൾ നോക്കുകയാണ് നിങ്ങളുടെ കടമ. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണം. ഭർത്തൃ ശുശ്രൂഷ ചെയ്യുന്നതാണ് ഒരു ഭാര്യയുടെ കർത്തവ്യം. ഇത് കേട്ടപ്പോൾ ഗോപികമാർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങയെ കാണാൻ പ്രേമത്തോടു കൂടി ഓടി വന്നപ്പോൾ അങ്ങ് ഞങ്ങളെ പറഞ്ഞയക്കുകയാണോ? ഇത് ശരിയല്ല കൃഷ്ണ. എന്താണ് ഞങ്ങളോടിങ്ങനെ സ്നേഹമില്ലാതെ പെരുമാറുന്നത്? അങ്ങ് പറയുന്നത് ശരിയാണ്. ഭർത്തൃ ശുശ്രൂഷയാണ് ഒരു ഭാര്യയുടെ കടമ എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങളുടെ മനസ്സിൽ ഭർത്താവായി കാണുന്നത് ഭഗവാനെയാണ്. മനസ്സാകുന്ന ഭർത്താവിനെ അങ്ങയിൽ കാണുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളെ ഉപേക്ഷിക്കല്ലേ കൃഷ്ണ. ഞങ്ങളോട് തിരിച്ചു പോകാൻ പറയല്ലേ ഭഗവാനെ. ഭഗവാൻ ഗോപികമാരുടെ കൂടെ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഗോപസ്ത്രീകൾ കുറേ പേരുണ്ടായിരുന്നു. എന്നിട്ടും കൃഷ്ണൻ എല്ലാവരുടെയും കൂടെ നൃത്തമാടി. ഓരോരുത്തർക്കും തോന്നി കൃഷ്ണൻ തൻ്റെ കൂടെയാണ്, തൻ്റെ കൂടെ മാത്രമാണ് നൃത്തം ചെയ്യുന്നതെന്ന്. അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു അഹങ്കാരം തോന്നിയപ്പോൾ ഭഗവാൻ പെട്ടെന്ന് അവിടെ നിന്ന് മറഞ്ഞു.
ഗോപികമാർക്ക് സങ്കടമായി. അവർ കൃഷ്ണനെ അന്വേഷിച്ച് മുന്നോട്ട് നടന്നു. അങ്ങനെ കുറെ ദൂരം ചെന്നപ്പോൾ ഭഗവാന്റെ കാലടിപ്പാടുകൾ കണ്ടു. കൃഷ്ണൻ ഒരു ഗോപിയോടൊപ്പം അതുവഴി പോയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കൃഷ്ണൻ തൻ്റെയെന്ന അഹങ്കാരം ആ ഗോപികയ്ക്കുണ്ടായപ്പോൾ ഭഗവാൻ അവരെയും വിട്ടുപോയി. ഭഗവാൻ തങ്ങളെ വിട്ടുപോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ വേദനിക്കുന്ന മനസ്സുമായി ഗോപികമാർ ചോദിക്കുകയാണ്, ഭഗവാനെ, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എന്താണ് അങ്ങ് ഞങ്ങളെ ഉപേക്ഷിക്കുന്നത്? ഞങ്ങൾ അങ്ങയിൽ നിന്ന് പ്രേമം മാത്രം ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങളെ എന്തിനാണിങ്ങനെ കൊല്ലാതെ കൊല്ലുന്നത്? ഞങ്ങൾ അങ്ങയെ കാണുന്നത് ഈ ലോകത്തെ നിലനിർത്തുന്ന ശക്തിയായിട്ടാണ്. ഈ ലോകത്തിന് ശാന്തിയും സമാധാനവും നൽകാനായിട്ടാണല്ലോ അങ്ങ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങ് ഇരിക്കുന്നത് എല്ലാവരുടെയും ആത്മാവിലാണെന്ന് ഞങ്ങൾക്കറിയാം. ഇങ്ങനെയെല്ലാം ചിന്തിച്ച അവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറയാൻ തുടങ്ങി. കൃഷ്ണൻ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുന്നുണ്ടാകും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അവർ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ച് കൃഷ്ണനെ നോക്കി നടന്നു. ഈശ്വര, ഈ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിൽ കൂടി നടന്ന് കണ്ണൻ്റെ കാലുകൾ വേദനിക്കുന്നുണ്ടാവില്ലേ? നമ്മൾ നമ്മുടെ കാര്യം മാത്രമേ ചിന്തിച്ചുള്ളൂ. ഇങ്ങനെയൊക്കെ അവരുടെ മനസ്സ് കൃഷ്ണനെ ചൊല്ലി വിലപിച്ചു. അവരുടെ മനസ്സിൽ നിന്ന് അഹങ്കാരം പോയെന്ന് മനസ്സിലായപ്പോൾ കൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഓരോ ഗോപികമാരോടൊപ്പം ഓരോ കൃഷ്ണനുണ്ടായിരുന്നു. അങ്ങനെ ആട്ടവും പാട്ടവുമായി കൃഷ്ണൻ അവരെ സന്തോഷിപ്പിച്ചു. എല്ലാവരും ആനന്ദസാഗരത്തിൽ ആറാടി. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോകണം, നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യണം. നിങ്ങൾ എപ്പോഴും എൻ്റെ അടുത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് ശരിയല്ല. അടുത്ത് നിന്ന് എന്നെ ഭജിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ദൂരെ നിന്ന് എന്നെ ഭജിക്കുന്നതാണ്. അത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഭഗവാനെ, അങ്ങയെ ശരണം പ്രാപിച്ചാൽ മാത്രമേ ഭയത്തിൽ നിന്ന് മുക്തമാവാൻ ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ. അങ്ങയുടെ അനുഗ്രഹീതമായ കൈകളെടുത്ത് ഞങ്ങളുടെ തലയിൽ വെച്ച് അനുഗ്രഹിക്കൂ. അങ്ങയുടെ മഹത്വം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എത്രയോ പേരുടെ ദുഃഖങ്ങൾ അങ്ങ് തീർത്തു കൊടുത്തിരിക്കുന്നു. അങ്ങയുടെ നാമശ്രവണം കൊണ്ട് മാത്രം ഞങ്ങളുടെ ദുഃഖം തീരാൻ തീരുകയുള്ളൂ. ഭഗവാൻ അവരെയെല്ലാം അനുഗ്രഹിച്ചു. മുരളിയേന്തിയ കൃഷ്ണൻ. ഭഗവാൻ മുരളീധരനാണ്. ഓടക്കുഴൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതീകമാണ്. ഓടക്കുഴൽ വെറും ഒരു ഓടമുഴ മുളയാണ്. അതിന് സംഗീതമുണ്ടാക്കാൻ കഴിയില്ല. ഒമ്പത് ദ്വാരങ്ങളുള്ള ഓടക്കുഴലിന് ചൈതന്യമുണ്ടാക്കുന്നത് അത് കൃഷ്ണൻ്റെ കൈകളിലെത്തുമ്പോഴാണ്. ഓ മുളത്തണ്ടിനെ സംഗീതമാക്കുന്നവനാണ് കൃഷ്ണൻ. ഭഗവാന്റെ ചുണ്ടിലെത്തിയാൽ ഓടക്കുഴലിൽ നിന്നും മനോഹരമായ നാദം പൊഴിയും. നമ്മുടെ ശരീരവും നവദ്വാരങ്ങളുമുള്ള ഓടമുളയ്ക്ക് സദൃശ്യമായ ഒരു തടിയാണ്. മനസ്സാകുന്ന ചുണ്ടുകൊണ്ട് ഭഗവാനെ പ്രേമത്തോടുകൂടി ചുംബിക്കാൻ സാധിക്കണം. മനസ്സ് ശാന്തമായാൽ പ്രേമഭാവം വരും, സംഗീതം വരും. നമ്മുടെ മനസ്സിനെ സംഗീതമാക്കണമെങ്കിൽ കൃഷ്ണനെ സ്മരിക്കണം. നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നുവോ അപ്പോൾ നമ്മുടെ ദുഃഖം മാറും.
എവിടെ ഭഗവാനെ പ്രേമത്തോടുകൂടി സ്മരിക്കുന്നുവോ അവിടെ ഭഗവാൻ പ്രകടമായിരിക്കും. ഭഗവാൻ പല അവതാരങ്ങളും എടുത്തിട്ടുണ്ട്. ഏതു രൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷമാവുക എന്ന് പറയാൻ വയ്യ. ഭിക്ഷക്കാരനായും രക്ഷകനായും ഭഗവാൻ എത്തും. എല്ലാ രൂപത്തിലും ഭഗവാനെ കാണാൻ നമുക്ക് കഴിയണം. എല്ലാവരിലും ചൈതന്യമായി ഭഗവാൻ തന്നെയാണ് ഇരിക്കുന്നത്. എപ്പോഴും നാരായണ മന്ത്രം ജപിക്കുകയും ഭഗവാനെ സ്മരിക്കുകയും വേണം. ഭഗവാനെ കാണാനുള്ള കണ്ണ് വേണം, മനസ്സ് വേണം. ഏതു രൂപത്തിൽ ഭഗവാൻ വരുന്നു എന്നത് നമ്മുടെ മനസ്സുപോലെ ഇരിക്കും. വസ്ത്രാക്ഷേപ സമയത്ത് കൗരവസഭയിൽ പാഞ്ചാലി വിളിച്ചപേക്ഷിച്ചപ്പോൾ ഭഗവാൻ വസ്ത്രത്തിൻ്റെ രൂപത്തിൽ വന്നു. ഭഗവാൻ ഏതു രൂപത്തിൽ വന്നാലും കണ്ണ് കാണാനുള്ള കണ്ണ് വേണം. കാട്ടിൽ മറഞ്ഞിരുന്നിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഗോപികമാർ ഭഗവാനെ കണ്ടത് പീതാംബര വസ്ത്രധാരിയായി ശംഖചക്ര ഗദാധാരിയാണ്. കാമരൂപിയായ ഭഗവാനെ കണ്ടപ്പോൾ അവരെല്ലാം മറന്നു. അവർക്കുണ്ടായ സന്തോഷം പറയാതെ വയ്യ. ചിലർ ഓടുന്നു, ചിലർ ചാടുന്നു, ചിലർ ഭഗവാനെ ആലിംഗനം ചെയ്യുന്നു, ചിലർ മുറുക്കാൻ കൊടുക്കുന്നു. അങ്ങനെ അവരുടെ ആനന്ദ നൃത്തം കണ്ട് ചന്ദ്രൻ തൻ്റെ ഭ്രമണം നിർത്തിയെന്നാണ് പറയപ്പെടുന്നത്. അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ഗോപികമാരുമായി രാസലീല നേടി എന്നാണ് പറയുക. രാസമെന്നാൽ രസിക്കുക എന്നാണ് അർത്ഥം. നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് ദുഃഖം കടന്നു വരുന്നു. മരിക്കുന്നത് വരെ രസം അനുഭവിക്കണമെങ്കിൽ കൃഷ്ണൻ കൃഷ്ണനിൽ രസിക്കാനുള്ള മനസ്സ് വേണം. ജീവിതം രസിക്കാൻ അറിയാത്തവർക്കാണ് ദുഃഖം വരുന്നത്. കൃഷ്ണനിൽ രസിക്കുന്നതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭഗവാനുള്ള ഒരു ഭക്തി വാർത്തെടുക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം മുഴുവൻ ദുഃഖമില്ലാതാക്കി തീർക്കാം. വിശേഷ ബുദ്ധിയുള്ള മനുഷ്യന് മാത്രമേ ഭഗവാനെ പ്രേമിക്കാൻ കഴിയൂ. ബുദ്ധി കൊണ്ടും വിവേകം കൊണ്ടും ഭഗവാനിലേക്ക് ആസക്തനാവാൻ ശ്രമിക്കൂ. ഭഗവത് പ്രേമത്തിലേക്ക് ഉയർന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഭഗവാനുണ്ടല്ലോ എന്ന് സമാധാനിക്കാൻ കഴിയും. നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ടാണ് നമ്മുടെ കുറവുകൾ കണ്ടെത്തുന്നത്. ഭഗവാൻ കൂടെയുണ്ടായാൽ നമ്മുടെ ബന്ധുക്കളൊക്കെ നമ്മളെ വിട്ടുപോയാലും നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല.